സങ്കടത്തോടെ മരണമെന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുമ്പോഴും വലിയ വേദന ആളുകൾ പ്രകടമാക്കുകയാണ്. അഭിലാഷ് മോഹൻ തുടരുന്നുണ്ട്. അഭിലാഷ്, അവിടെ കൂടിയവർക്കെല്ലാം കാണുക സാധ്യമാണോ ശരിക്കും? അഭിലാഷ് കേൾക്കാമോ? അഭിലാഷ് കേൾക്കാമെങ്കിൽ അവിടെ കൂടിയ എല്ലാവർക്കും അദ്ദേഹത്തെ അവസാനമായി കാണാനുള്ള ഒരു അവസരമുണ്ടോ? അതോ തിരക്ക് കാരണം ഇത് അടുത്ത ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നേരത്തെ തന്നെ കൊണ്ടുപോകേണ്ടി വരുമോ? എങ്ങനെയാണ് തീരുമാനം?
ദിവിഷ്, 1:30-ക്ക് 1:30-ന് ഇവിടെ നിന്ന് DC ഓഫീസിലേക്ക് വിലാപയാത്ര ആരംഭിക്കുമെന്ന് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ദൃശ്യങ്ങളിൽ കാണാമോ എന്ന് എനിക്കറിയില്ല. ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും തിങ്ങി നിൽക്കുകയാണ്. പോലീസും റെഡ് വോളണ്ടിയർമാരും പരമാവധി പരിശ്രമിക്കുന്നുണ്ട് ക്രൗഡിനെ നിയന്ത്രിക്കാൻ. പക്ഷേ അത്ര വലിയ ജനക്കൂട്ടമാണ്, അത്ര വലിയ ജനക്കൂട്ടമാണ് ഇവിടെ അണമുറിയാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി 10 മിനിറ്റ് കൂടിയേ ഇവിടെ പൊതുദർശനം അനുവദിക്കൂ എന്ന് പാർട്ടി നേതാക്കൾ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയധികം മനുഷ്യർ ഇവിടെ നിൽക്കുമ്പോൾ ഇവരെ അന്തിമോപചാരം അർപ്പിക്കാൻ അനുവദിക്കാതെ ഇവിടെ നിന്ന് VSനെ കൊണ്ടുപോവുകയും സാധ്യമല്ല. ഒരു 10 സെക്കൻഡ് പോലും ഇവിടെ ആരെയും തങ്ങാൻ അനുവദിക്കുന്നില്ല. പോലീസും റെഡ് വോളണ്ടിയർമാരും അവർ അത്യധ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷേ വലിയ ജനക്കൂട്ടം, അതായത് ഈ റോഡിന് പുറത്തെ ഭാഗത്ത് വലിയ ജനക്കൂട്ടം, അവരെ ഈ പ്ലാസ്റ്റിക് കയറുകൾ ഉപയോഗിച്ച് പ്ലാസ്റ്റിക് കയറുകൾ വെച്ച് നിയന്ത്രിക്കുകയാണ്. പക്ഷേ വലിയ ജനക്കൂട്ടമാണ്. 1:30-ന് ഇവിടെ നിന്ന് DC ഓഫീസിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അനൗൺസ് ചെയ്യുന്നത് ഇപ്പോൾ. പക്ഷേ വലിയ ജനക്കൂട്ടം ഇപ്പോഴും നിൽക്കുകയാണ്. മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവർ ഇപ്പോഴും കാത്തു നിൽക്കുന്നുണ്ട്. VSനെ കാണാൻ കാത്തു നിന്ന ആളുകളാണ്. ആ വലിയ ജനപ്രവാഹം അവസാനിച്ചിട്ടില്ല. പരമാവധി പോലീസും അതുപോലെ തന്നെ റെഡ് വോളണ്ടിയർമാരും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കണ്ണേ കരളേ VSA എന്ന് ആർത്ത് വിളിക്കുന്ന ഈ ജനക്കൂട്ടത്തെ VSനെ കാണാൻ അവസരം കൊടുക്കാതിരിക്കാനും കഴിയില്ല. എന്തായാലും 1:30 മണിക്ക് മാറ്റും. 1:30 മണിക്ക് DC ഓഫീസിലേക്ക് VSനെ കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ അനൗൺസ് ചെയ്യുന്നത്. പക്ഷേ അത് സാധ്യമാകുമോ എന്നുള്ളത് സംശയമാണ്. അത്ര വലിയ ജനക്കൂട്ടം ഇപ്പോഴും കാത്തു നിൽക്കുന്നു.
റോഡിൽ കൂടി നിൽക്കാതെ.